ഏതോ കുഞ്ഞിക്കോയ, ഏതോ മുത്തുക്കോയ, അല്ലാണ്ട് ഇങ്ങനെ റസൂലുള്ളാഹി തങ്ങളുടെ മകന്റെ മകന്റെ മകനൊന്നുമല്ല. കുഞ്ഞിക്കോയ വന്നിട്ട് കസേരം ഇരുന്നിരിക്കണം നോക്കിയിട്ട് പറഞ്ഞു, അടുക്കള അവിടെ ശരിയാവൂല, അതാണ് നിന്റെ മോൻ ഇങ്ങനെ കഞ്ചാവ് അടിച്ച് നടക്കുന്നു. അപ്പൊ തന്നെ അടുക്കള ടീം കഴിഞ്ഞു. ലക്ഷങ്ങൾ ആർക്ക് പോയി എന്ന് പറഞ്ഞാൽ ആ വന്നിരുന്ന കുഞ്ഞിക്കോയ ഒരു കാര്യം പറഞ്ഞാൽ അതങ്ങനെ അനുസരിച്ചോണം എന്നത് ചെറുപ്പത്തിലേ പഠിപ്പിച്ചങ്ങ് വെച്ചു. അതുകൊണ്ട് പേടിയാണ്. തങ്ങൾ പറഞ്ഞിട്ട് പൊളിക്കാണ്ടിരുന്നാൽ എങ്ങനെയാ? പൊളിക്കും. അതവരുണ്ടാക്കിയ കുടില തന്ത്രമായിരുന്നു. അതിന്നും അവർ പയറ്റിക്കൊണ്ടിരിക്കുകയാണ്. സലഫികളെടുത്ത മാത്രമേ ആ ഒരു തന്ത്രം വിലപ്പോവാതെ വന്നിട്ടുള്ളൂ. സലഫിക്ക് അങ്ങനത്തെ പേടിയൊന്നുമില്ല. അയ്യോ ഇയാളിതാ ജിഫ്രി മുത്തുക്കോയനാ പറഞ്ഞത്. നമുക്ക് ജിഫ്രി മുത്തുക്കോയ മാത്രം, അതിനപ്പുറത്ത് വേറെ ആരുമല്ല. അത് ഇ കെ, നമ്മുടെ നാട്ടിലുള്ള ഇ കെ സമസ്തന്റെ ഒരു നേതാവ്. സലഫികളെ സംബന്ധിച്ചിടത്തോളം പച്ച ബഡായി വിടുന്നൊരു ചങ്ങായി, അതിനപ്പുറത്തൊന്നും കാണുന്നില്ല. അവർ ആദരിക്കപ്പെടേണ്ടവരല്ല. ലാ ഇലാഹ ഇല്ലല്ലാഹിന് എതിര് പറയുന്നവൻ ബഹുമാനിക്കപ്പെടേണ്ടവനേ അല്ല.
ഹലോ ഡിയർ പ്രിയരെ, ചിന്താ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ കേട്ടില്ല മേലെ? ഹലോ my dear താടി, ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കുക. ഇവിടെ നാല് ആളുകളെ മുന്നിലും ഒരു സ്റ്റേജ് മൈക്കും കിട്ടിയാലേ എന്ത് പറയണമെന്ന് തീരുമാനിക്കാൻ സദസ്സിലിരിക്കുന്ന ആരും എണീറ്റൊന്നും കണ്ട് ഇന്ന പറയണ്ട ഇന്ന പറയണമെന്ന് പറയില്ല. അത് പറയുന്നവർ തീരുമാനിക്കലാണ്. ഒരു 5 മിനിറ്റ് സംസാരത്തിലുള്ള ഈ താടി മിസ്റ്റർ, ഞാൻ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല, 5 മിനിറ്റ് സംസാരത്തിൽ 5 പേരെ കുറ്റപ്പെടുത്തുക. സാമുദായിക നേതാക്കളോ മത നേതാക്കളോ ആത്മീയ നേതാക്കളോ ആരും. ഇടോ, ഞാൻ ഈ ആദർശമുള്ള ഈ വ്യക്തിയുടെ ആദർശമുള്ള മറ്റു നേതാക്കളോട് ചോദിക്കട്ടെ, ഈ കുറ്റപ്പെടുത്താൻ ഗീബത്തിന് നമീമത്തിന് മാത്രമാണോ ഇതാണോ നസീഹത്ത്? ഇതിനാണോ നമ്മൾ സ്റ്റേജ് കിട്ടുന്നത്? ഒരിക്കലും ഭൂഷണമല്ലത്. അതുകൊണ്ട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം, ഇന്ന് കേരളത്തിലെ മലയാള മണ്ണിലെ ആത്മീയ ഒരു മതസംഘടനയാണ് സമസ്ത കേരള, ഒരു പരമോന്നത സംഘടനയാണ്. അതിൻ്റെ അമരത്തിരിക്കുന്ന സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. ഇന്ന് എതിർകക്ഷി എന്തിനാ BJP, VHP, Vishwa Hindu Parishad, ഒരു എതിർകക്ഷികളുടെ ആളുകൾ പോലും പറയാൻ മടിക്കുന്ന, പേടിക്കുന്ന, അല്ലെങ്കിൽ ഒരു പിന്നെ അവർക്കൊരു ധൈര്യമില്ലാത്ത കാര്യം പച്ചയായ പബ്ലിക്കിൽ ഗീബത്ത് പറഞ്ഞുകൊണ്ട് നിന്റെ സംസാരത്തിൽ വന്ന എന്താ ഡിയർ താടി? സയ്യിദുൽ ഉലമയെ കുറിച്ച് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഏതോ ഒരു ബടായി പറയുന്ന ആള്, ഞാനൊരു കാര്യം പറയുന്നു, മര്യാദക്ക് സംസാരിച്ചിട്ടുണ്ട്, സംസാരത്തിൽ മര്യാദ പാലിക്കണം. അല്ല എങ്കിൽ ഒരു പക്ഷേ ഇത്രയും സമസ്തയുടെ അണികളെ നെഞ്ചത്ത് ഈ വാക്ക് കുത്തിയാൽ ഒരു പക്ഷേ അവർ താടിയെ നിങ്ങളെ നെഞ്ചത്ത് കയറി നിറങ്ങും, അല്ലെങ്കിൽ അവർ നിങ്ങളെ നിയമപീഠത്തിൽ കയറ്റും.
സയ്യിദുൽ ഉലമ, ഞാൻ ചോദിക്കട്ടെ, ഇത്രയും കേരളത്തിൽ ആത്മീയമായിട്ട് പല നേതാക്കളുമുണ്ടല്ലോ, ഏതെങ്കിലും ഇത്രയും നിലപാടിൽ കർക്കശയുള്ള ഒരു നേതാവിനെ പറയാമോ? എന്തെങ്കിലും ഒരു കാര്യം ഈ ആത്മീയ നേതാവ് അല്ലെങ്കിൽ ഈ സാമുദായിക നേതാവ് എന്തെങ്കിലും ഒരു നിലപാടിൽ മാറ്റം വരുത്തിയോ? തലപ്പാവും തലയും ആരുടെ മുമ്പിലും കുനിക്കാത്ത സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ബഡായി പറയുന്നത്, നീ എന്താ പറഞ്ഞത്? അത്രയും ആദർശത്തില് തല കുനിക്കാത്തൊരു നേതാവിനെ നീ മറ്റൊന്ന് കാണിച്ചത്. അപ്പം ഞാൻ പറയുന്നത് ഈ താടി മിസ്റ്റർ ഈ ഡിയറിന്റെ ആദർശമുള്ള മറ്റു നേതാക്കളോടൊക്കെ ഞാൻ ചോദിക്കുകയാണ്, ഈ മൈക്കിയും ഈ ആളുകളും പിന്നെ സെറ്റപ്പ് ആക്കുന്നത് ഈ ഒരു കുറ്റപ്പെടുത്തലിൽ മാത്രമാണോ? ഇതാണോ നസീഹത്ത്? ഇതാണോ തബ്ലീഗ്? എടോ ഡിയർ, നിങ്ങൾക്ക് ആദർശം പറഞ്ഞോളൂ, ആദർശം ആദർശമായി കുറ്റപ്പെടുത്തുകൾ. വ്യക്തിഹത്യ എവിടുന്ന് പഠിച്ചു? ഏത് ബെഞ്ചിൽ ഏത് കോളേജിൽ നിന്ന് പഠിച്ചാണിത്? എന്ത് തൗഹീദ്, എന്ത് തബ്ലീഗാണിത്? ഞാൻ കേട്ടിട്ടില്ല. ഒരു കുറ്റപ്പെടുത്തൽ മാത്രമാണോ ജനങ്ങളെ സംഘടിപ്പിക്കുന്നത്? 5-6 ആൾ, 5 മിനിറ്റ് സംസാരത്തിൽ 5-6 ആൾ പേര് കുറ്റപ്പെടുത്തും ആത്മീയ നേതാക്കളെ, സാമുദായിക നേതാക്കളെ. ബഡായ പറയുന്ന ആള് എടോ, ഒരു 4 വരി കിതാബ് പരിഭാഷ വായിച്ചിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ധാരണയുണ്ട്, കുറച്ച് ടൈം കൂട്ടുകാർ കുറച്ച് ഭൗതിക വിദ്യാഭ്യാസം പഠിച്ചാൽ നേടിയാൽ പയമതെല്ലാം പുച്ഛമായി തോന്നും. പിന്നെ ഒരു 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 വേറൊരു ഊർജമാണ് നിനക്ക്. നീ ആദർശത്തെ നേരിട്ടോ, നിന്റെ തപസ്സുലിനെ കുറ്റം പറഞ്ഞോ, ഇസ്തിഹാസ കുറ്റം പറഞ്ഞോ, അത് വേറെ. വ്യക്തിഹത്യ ഞാൻ പറയുന്നു, അത് മര്യാദക്ക് സംസാരിച്ചിട്ടുണ്ട്. അല്ല എങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അമരത്തിരുന്നു കൊണ്ട് സാമുദായിക നേതാക്കളെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാ അതിന്റെ മക്കളെ, അവർ ചിലപ്പോൾ അവരെ നെഞ്ചത്ത് ഈ വാക്ക് കുത്തിയാൽ ഒരു പക്ഷേ താടിയുടെ നെഞ്ചത്ത് കയറും. അല്ലെങ്കിൽ താടിയെ ഡിയർ നിങ്ങളെ ഒരു പക്ഷേ നിയമപീഠത്തിൽ കയറ്റേണ്ടി വരും. അതുകൊണ്ട് വ്യക്തിഹത്യകൾ സംസാരത്തിൽ കുറക്കുക, മര്യാദക്ക് സംസാരിക്കുക. ഞാൻ ഹനീഫ കട്ടുപ്പാറ ഡിയർ. അസ്സലാമു അലൈക്കും.